കഴിക്കാൻ വാ, 1:45. ജയോ കഴിക്കാൻ വയ്യേ.
സുമിയേ, ഇത് സുമിയേ,
എന്തോ
അടിപൊളി മീൻകറിയാ കേട്ടോ, സൂപ്പർ. മീൻചാറും മീനും എല്ലാം സൂപ്പറും. നിന്റെ കൈപ്പുണ്യം ഭയങ്കര കേട്ടോ, സൂപ്പറായിരിക്കുന്നു. പക്ഷേ മമ്മി വെക്കുന്നുണ്ട് അത്ര അങ്ങോട്ട് പോരാ. ഇത് പിന്നെ ഈ തീയലും അവിയലും എല്ലാം സൂപ്പറാട്ടോ. തീയല്, മെഴുക്കുവരട്ടി. ഇന്ന് എന്തോ പറ്റിയെന്ന് അറിയാൻ വയ്യ. ഇന്ന് എൻ്റെ വായുടെ ഇതിന്റെ പ്രത്യേകതയാണെന്ന് അറിയാൻ വയ്യ, ഭയങ്കര ടേസ്റ്റ്. നിന്റെ പാചകം ഇന്നത്തെ സൂപ്പറാ. നാളെ ഇതേപോലെയൊക്കെ തന്നെ ചെയ്താ അടിപൊളിയായിരിക്കും, ജീവിതകാലം മൊത്തം സന്തോഷമായിരിക്കും. പക്ഷേ മമ്മി വെക്കുന്നതിന്റെ അത്രയും ടേസ്റ്റ് പോരാ.
ചായ ചായ ചായ.
കേട്ടോ, സൂപ്പർ ചായ, അടിപൊളി. എന്തായാലും കൊള്ളാം,
Thank you.
തീർച്ചയായിട്ടും നല്ല ചായ. പക്ഷേ ഒരു കാര്യം പറയാനുണ്ട്, മമ്മി ഇടുന്നതിൻ്റെ അത്രയും അങ്ങോട്ട് പറ്റത്തില്ല, സത്യം. കെറിവിക്കാൻ നല്ല ചായയാ.
മോളങ്ങ് ആസ്വദിച്ചു പോയി ചായയുടെ കാര്യം പറഞ്ഞപ്പോ. പിന്നെ പെട്ടെന്ന് മുഖം അങ്ങ് മാറി.
ഈ ഇവിടെ ഇരിക്കുന്ന നേരം നോക്കി അവിടെ നോക്ക്, ഒരുത്തന്റെ ബാഗ് ഇതെല്ലാം കൊണ്ടുവന്നേക്കുന്ന നോക്ക്.
എടി നീ എൻ്റെ അടുത്ത് പറയേണ്ട ആവശ്യമില്ല. നീ ഇതാണ്ട നോക്ക്, അവിടെ ചെലന്തി പോലെ ഇരിക്കുന്ന നോക്ക്.
ഫോൺ Phone phone
phone phone വേണ്ട, ബാങ്കിൽ നിന്ന് സന്തോഷമായി. ഹലോ, ഇന്നോ? ഇന്നിനി ഇപ്പൊ അടയ്ക്കണമെന്ന് വെച്ചാൽ കയ്യിലൊന്നുമില്ല. ഉച്ചയ്ക്ക് മുമ്പോ? നോക്കാം, മാക്സിമം നോക്കാം സാറേ. ഓ ശരി, ആയിക്കോട്ടെ. പൈസയുണ്ടോ?
ഉണ്ട്.
ഉണ്ടോ?
ആ ഉണ്ട്.
ഒരു 10 രൂപ ഇങ്ങോട്ട് അയച്ചു.
10 രൂപയോ? വെറും 10 രൂപ?
അല്ല, 10,000.
പിന്നെ 10,000 രൂപ ആണോ?
ഇന്ന് ലാസ്റ്റ് ഡേറ്റാ. ആ,
മീൻകറി വെച്ചാ അമ്മ വെച്ചതാ നല്ലത്.
നീ വെച്ചത്
തീയല് വെച്ചാ അമ്മ വെച്ചാ നല്ലത്. ചായ ഇട്ട അമ്മ വെച്ചാ നല്ലത്. ഞാൻ അമ്മയെടുത്ത് ചോര് അല്ല ആണോ?
എടാ നീ വെച്ചതും കൊള്ളത്തില്ലെന്നല്ല പറഞ്ഞ, കൊള്ളാന്നാ പറഞ്ഞ. ആ
പുന്നാര അമ്മയെടുത്ത് ചോദിച്ചാ മതി കേട്ടോ, പൈസ അമ്മ തരും.
മമ്മി,
എടാ എന്തോടാ?
കാര്യം ചോദിക്കട്ടെ.
ആ, അവിടെ നിന്ന് ചോദിച്ചാൽ മതി, കേൾക്കാം. കുട്ടിയൊന്നുമല്ല.
പൈസ ഇരിപ്പുണ്ടോ?
ആ, എത്ര വേണം?
ഉണ്ടോ? ഒരു 10,000 രൂപ.
ആ, ബാങ്കാ അവിടെ അടുക്കി വെച്ചിരിക്കുക.
തമാശയല്ല, ബാങ്കിൽ അടയ്ക്കാനാ.
മോനും മോളും എല്ലാം തരുന്ന അടുക്കി അടുക്കി ഇങ്ങനെ വെച്ചേക്കും.
പിന്നെ അടുക്കി വെച്ച മമ്മിക്ക് വേറെന്ത് ചെലവ്?
ആ, ഒരു ചിലവില്ല. ആണല്ലോടാ എനിക്ക് ചോദിക്കാൻ.
പിന്നെന്ത് ബാങ്കിൽ ഇന്ന് പൈസ അടയ്ക്കണോ? ഉച്ചയ്ക്ക് മുമ്പ് കൊണ്ട് അടയ്ക്കണം, അല്ലെങ്കിൽ സിവിൽ
ആ, കൊണ്ട് അടയ്ക്ക്. ബാങ്കിൽ പോയി എടുത്തെന്തിനാ?
സ്കോറൊക്കെ കുറയുന്നു.
ആ ആ, 10,000 അല്ല.
ഒരു 10,000 രൂപയാണ്. മമ്മിയുടെ പെൻഷൻ കിട്ടിയ പൈസയൊക്കെ എന്തിയേ?
അയ്യോ എൻ്റെ കർത്താവ്,
ആ എന്താ ആ പൈസ ഇങ്ങോട്ട് താ അമ്മി, ഞാൻ തരാം. എൻ്റെ പൈസ കിട്ടുമ്പോ തരാം.
നീ പോടേർക്കാൻ അടുത്ത് ഞാൻ വല്ലതും പറയണ്ടെങ്കിൽ അത് വേണ്ട, എനിക്ക് എൻ്റെ ഷീറ്റ് ഒന്നും വേണ്ട.
ഷീറ്റ് വിൽക്കുമ്പോ പൈസ തരാം. അമ്മ ഇന്ന് ഒന്ന് അടയ്ക്കണം, അതുകൊണ്ടാ.
ഷീറ്റിന് എന്താ കിട്ടിയടാന്ന് ചോദിക്കുമ്പോഴത്തേന് ആ എന്താ വേണം എന്ന് ചോദിക്കുന്ന കട്ടിയ ഷീറ്റ് കിട്ടിയ എൻ്റെ അമ്മയുടെ കയ്യിലോട്ട് പൈസ. എൻ്റെ ഈ പൈസ ഇല്ല മോനെ.
പൈസ താമി, ഞാൻ അവരുടെ ഉച്ചയ്ക്ക് മുമ്പ് അടയ്ക്കാന്ന് പറഞ്ഞു.
എൻ്റെ പൊന്നുമോനെ, നീ എനിക്ക് സമാധാനം വേണം കേട്ടോ.
അമ്മ ഷീറ്റ് വിൽക്കുമ്പോ തരാം.
ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ കയ്യിലില്ല മോനെ, ഞാൻ ഇല്ലെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ നീ എന്നോട് കിടന്ന് ചോദിക്കരുത്, എനിക്ക് പിന്നെ അത് തന്നെ ചിന്തയാവും പിന്നെ.
ആ ചിന്തിച്ചാ പോലെ ഏതാണ്ട് 2-3 രൂപ വേണ്ടായിരുന്നു, അതും പോയെന്ന് തോന്നുന്നു.
ആ,
അമ്മയുടെ പൈസ വേണ്ട കേട്ടോ. എന്റെ ഭാര്യയെ ഇല്ലെന്ന് പറഞ്ഞാൽ ഇട്ട്, അതാ അതാ അമ്മയുടെ ഗുണമല്ല കേട്ടോ, അമ്മയുടെ ഇല്ലാഞ്ഞിട്ടല്ല കേട്ടോ, തീർച്ചയായിട്ടും ഇല്ലാത്തോണ്ടാ.
അതാണ് ഭാര്യ. ആ, അതാണ്. ആ, എടാ അങ്ങനെ പിന്നെ പിന്നെ പറയാം. നീ എന്നാ അങ്ങനെ വിചാരിച്ച എനിക്കതിന് തർക്കിക്കാൻ പറ്റും.
ആ അതെ, എന്റെ ഭാര്യ ഇട്ട് തന്ന്, അതാ ഇല്ലെന്ന് പറഞ്ഞാൽ അവളെ ഇവിടുന്ന് അങ്ങോട്ട് ഒപ്പിച്ച് തന്ന് സന്തോഷമായി.
അതാ. അയ്യോ എൻ്റെ കർത്താവേ.
ആ ഓ പുല്ല് സിമിയേ, ഏ
ആ,
ഓ എന്താണ് ഇത്ര ഗൗരവം?
ഒരു അവജ്ഞ.
നീ ഇത്ര ഗൗരവം എന്തോ? സ്വയം ഗൗരവം കാണിച്ചാലും എൻ്റെ മാനം കാത്ത് ഞാൻ ആ മാനേറുടെ അടുത്ത് പറഞ്ഞേ ഇന്ന് ഇടാന്ന്. എൻ്റെ മുത്താ കേട്ടോ, ദേഷ്യമൊന്നും വേണ്ട.
മുത്ത് ഞാനല്ല, അമ്മയാ മുത്ത്, അമ്മ.
അമ്മ മുത്തല്ലെന്നല്ല, പക്ഷെ ഈ ആപത്തി സഹായിക്കുന്നത് വലിയൊരു സംഭവം.
ആ. ഉം.
നിന്റെ ഇല്ലെന്ന് പറഞ്ഞാൽ നീ എവിടെ ഒപ്പിച്ച് ചക്കര.
ഉം. എന്തോ ആവട്ടെ. ആ. അയ്യോ എന്റെ പൊന്നെ.
അയ്യോ എൻ്റെ കർത്താവേ.
ഓ എന്റെ കർത്താവേ, ഓ അവിടെ ചിരിക്കുന്ന കയ്യെ പൈസ വെച്ചിട്ട്.
ഓ.
എടാ നീ അങ്ങനെ പറയരുത് ഒരിക്കലും.
ആ പറയരുത്. ഓക്കെ, ഞാൻ ബാങ്കിൽ പോയിട്ട് കേട്ടോ.